വീണ്ടും കേരള യൂണിവേഴ്സിറ്റിക്ക് അവിടെ സംഘർഷം തുടങ്ങുകയാണ്. എസ് എഫ് ഐ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. പോലീസ് തടയുന്നു. കഴിഞ്ഞ ദിവസത്തെ പോലെ അകത്തേക്ക് കയറാനാകുന്നില്ല. വലിയ വലിയ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് പ്രധാന കവാടം അടച്ചിട്ടുണ്ട്. പ്രസാദ്, പുറത്തുനിന്നുള്ള കാഴ്ച കാണാമല്ലോ. ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ എവിടേക്കാണ് എത്തിയിരിക്കുന്നത്? എ എസ് എഫിന്റെ മാർച്ചാണ്. എസ് എഫ് ഐ എത്തിയിട്ടില്ല. എ എസ് എഫിന്റെ മാർച്ചാണ് പെട്ടെന്ന് എത്തിയിരിക്കുന്നത്. പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു. എസ് എഫ് ഐ മാത്രമല്ല, എ എസ് എഫും പ്രതിഷേധമായി എത്തുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസുകാർ.
കാണുന്ന അകത്താണേ, കാണുന്ന അകത്താണ്.
പോലീസ് ലാത്തി വീശി കഴിഞ്ഞിരിക്കുന്നു.
ഓടി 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 ഓടി.
അതായത് ഇന്ന് സർവകലാശാലയ്ക്കകത്തേക്ക് കയറിയുള്ള പ്രതിഷേധം അനുവദിക്കില്ല എന്ന നിലപാടിലേക്ക് പോലീസ് എത്തുന്നു. പ്രസാദ്, ഇപ്പോൾ പുറത്തു വെച്ച് തന്നെ എ എസ് എഫിനെ തടയുകയാണോ പോലീസ്?
എ എസ് എഫ് പ്രവർത്തകർ നേരത്തെ തന്നെ ക്യാമ്പസിനകത്ത് ഉണ്ടായിരുന്നു. എ എസ് എഫ് പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകർക്കൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ക്യാമ്പസിനകത്ത് നിന്ന് തന്നെ ആ എ എസ് എഫ് പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരുടെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നത്. കനത്ത പോലീസ് ബന്ദോബസ്താണ് ഇവിടെ ഉള്ളത്. അതിനിടയിലേക്കാണ് മുദ്രാവാക്യം വിളികളുമായി കൊടികളുമായി എ എസ് എഫ് പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തത്. അല്പസമയത്തിനകം തന്നെ ഡിവൈഎഫ്ഐയുടെ മാർച്ചും ഇങ്ങോട്ടേക്ക് പ്രതി പ്രതീക്ഷിക്കുന്നുണ്ട്. സർവകലാശാലയുടെ ക്യാമ്പസിനകത്താണ് ആ എ എസ് എഫിന്റെ പ്രതിഷേധമുണ്ടായത്.
ക്യാമ്പസിനകത്ത് നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ നിലയുറപ്പിച്ചു എന്ന് കാണാം.
പോലീസ് ആ പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്നു.
ഈ പ്രതിഷേധം അകത്താണ് പ്രസാദ്, ഇപ്പോൾ കാണാം ദൃശ്യങ്ങളിൽ പ്രവർത്തകർ ഓടിക്കൊണ്ടിരിക്കുന്നു. പോലീസ് പലരെയും പിടിച്ചു മാറ്റി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. റോഷിപാലും സർവകലാശാലയ്ക്ക് അകത്തുണ്ട്.
ആ പോലീസ് ലാത്തി ചാർജ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പോൾ അപ്പോൾ ആ സ്മൃതി, നമുക്കിവിടുന്ന് കാണാം, പോലീസ് പ്രവർത്തകരെ ലാത്തി ചാർജ് ആ ലാത്തി ചാർജ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് ആ പ്രവർത്തകർ ചിതറിയോടുന്നത് നമുക്ക് കണ്ടത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ആ പോലീസ് നടത്തുന്നത്. സർവകലാശാലയിൽ വളപ്പിലും പുറത്തും അതിശക്തമായ ആ പോലീസ് വിന്യാസമാണ് ഉള്ളത്.
ആ പ്രസാദ്, അങ്ങനെയെങ്കിൽ ഈ പ്രധാന കവാടമടക്കം ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്.
നേരത്തെ തന്നെ രാവിലെ തന്നെ ഇവിടെ എത്തിയ എ എ എസ് എഫ്
അപ്പോൾ ഈ വിദ്യാർത്ഥികൾ അതിനു മുൻപ് തന്നെ അകത്തെത്തി എന്നാണോ? അത് പോലീസ് തടയുകയും ചെയ്തില്ല എന്നാണോ?
രാവിലെ രാവിലെ തന്നെ ക്യാമ്പസിനകത്തേക്ക് വിദ്യാർത്ഥികൾ, എസ് എഫ് ഐ പ്രവർത്തകരും എ എസ് എഫ് പ്രവർത്തകരും ഇതിനകത്തേക്ക് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവർത്തകരാണ് ആ പ്രതിഷേധം നടത്തുകയും ചെയ്തത്. എസ് എഫ് ഐ പ്രവർത്തകരും ഇവിടെ ഉണ്ട്. വി സി എത്തിക്കഴിഞ്ഞാൽ അതിശക്തമായ പ്രതിഷേധം നടത്താനാണ് ഇവർ ആലോചിച്ചിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വി സി ഇങ്ങോട്ടേക്ക് എത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും പോലീസും പ്രവർത്തകരുമായി ആ ഉന്തും തള്ളും നടക്കുന്നുണ്ട്. പ്രവർത്തകരെ പോലീസ് ബസ് വാഹനങ്ങളിലേക്ക് വലിച്ചു കയറ്റാനുള്ള ശ്രമം പോലീസ് നടത്തുന്നു. അതിനിടയിലാണ് ആ ഈ രീതിയിലുള്ള ആ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു ആ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രവർത്തകരെ പൂർണ്ണമായി ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ പോലീസിന് കൈ പൊള്ളിയതാണ്. എസ് എഫ് ഐ പ്രവർത്തകർ പൂർണ്ണമായി അകത്തേക്ക് കയറിയത് വലിയ ബുദ്ധിമുട്ടാണ് പോലീസിന് ഉണ്ടാക്കിയത്. ഇപ്പോൾ ആ മുദ്രാവാക്യം വിളികളുമായി കൊടിയുയർത്തി ഓടിയെത്തിയ എ എസ് എഫ് പ്രവർത്തകർ എണ്ണത്തിൽ കുറവായെങ്കിലും ശക്തമായ പ്രതിഷേധമായിരുന്നു. ആ പ്രവർത്തകരെ ആ പ്രവർത്തകരെ പൂർണ്ണമായി ഇപ്പോൾ വാഹനങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു പോലീസ്. ഇവിടെ നിന്ന് ഉടൻ ഇവരെയും കൊണ്ടുള്ള വാഹനങ്ങൾ അകത്തേക്ക്, ആ വാഹനങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകും എന്നാണ് കരുതുന്നത്. ആ എ എസ് പ്രതിഷേ പ്രതിഷേധം ശക്തമാക്കുകയാണോ? പ്രതിഷേധം
ശക്തമാക്കും, വിഷയം ശക്തമാക്കും. എ I S എഫിന്റെ സംസ്ഥാന സെക്രട്ടറി അറസ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ സംസ്ഥാന സംസ്ഥാന വ്യാപകമായി ഇനി വലിയ വ്യാപകങ്ങളിലേക്ക് പോകും.
പോലീസ് ലാത്തിചാർജ് ചെയ്യാൻ ശ്രമിച്ചോ?
ജലപീരങ്കി പ്രയോഗിക്കുകയാണ് വിദ്യാർത്ഥികൾക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്.
അതെ, നിങ്ങൾ കണ്ടല്ലേ?
ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു. കേരള ആസ്ഥാനത്തേക്ക് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു പ്രവർത്തകർക്ക് നേരെ പോലീസ്. വിദ്യാർത്ഥികൾ അകത്തുണ്ട്. എ എസ് എഫ് പ്രവർത്തകരെ നേരത്തെ അറസ്റ്റ് ചെയ്ത് കാണാമായിരുന്നു. പ്രധാന കവാടം ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടെങ്കിലും S F I A S F പ്രവർത്തകർ നേരത്തെ തന്നെ അകത്തുണ്ട്. അകത്തുള്ള പ്രതിഷേധം തുടരുകയാണ്.